Thrissur ജില്ലയിൽ വെറും 55 ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ തൃശൂർ ടൗണിൽ നിന്നും വെറും 5 മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ ഒളരിക്കര അമ്പാടിക്കുളം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4.28 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിന് 3 റൂമുകളാണുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, അതിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, കൂടാതെ ഹാൾ, ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മുകളിലത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഒരു കവേർഡ് കാർ പാർക്കിംഗും നൽകിയിട്ടുണ്ട്. 7 വർഷത്തിൽ താഴെ മാത്രമാണ് ഈ വീടിന് പഴക്കം വരുന്നത്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഇരുവശങ്ങളിലും റോഡ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിൽ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ primary health centre, Olarikkara zonal office auditorium എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 1.5 കിലോമീറ്ററിനുള്ളിൽ മദർ ഹോസ്പിറ്റലും ചന്ദ്രമതി ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നു. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7510907061, 6235373535.